ധൃതി കാണിക്കാൻ ഖുർആൻ പറയുകയാ. അള്ളാഹുവിന്റെ ഖുർആൻ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നല്ലോ. ഇദാ നൂദിയ ലിസ്സലാത്തി യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. ധൃതി കാണിക്കാനാ പറഞ്ഞത്. നിങ്ങൾ വെള്ളിയാഴ്ച അല്ലെങ്കിൽ നിസ്കരിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇനി വെള്ളിയാഴ്ച തന്നെ കരുത്, ഒന്നരയാകാതെ പള്ളിക്കകത്ത് കയറുമോ? 12:25 വാങ്ക് വിളിച്ചു വെള്ളിയാഴ്ച ദിവസം അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. മുസമ്മിൽ എല്ലാ ദിവസവും പറയും, എല്ലാ വെള്ളിയാഴ്ചയും പറയാറുണ്ട്. ഇതിനർത്ഥം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? പരമേശ്വരന്മാരുണ്ടോ? ഇല്ല. എന്നാൽ എത്ര മണിക്കാ ജുമായ്ക്ക് വരുന്നേ? 12:25 വാങ്ക് വിളിച്ചാൽ കറക്റ്റ് 1:30, 1, 1:15, 1:20 ഖുതുബയ്ക്ക് ഇറങ്ങി. ചിലപ്പോൾ 1:30-ക്ക് ഉസ്താദ് താഴെ ഇറങ്ങി കൈകെട്ടുമ്പോൾ കയറും നമ്മൾ. അല്ല പറഞ്ഞു ഫസ്ഔ ഇലാ ദിക്രില്ല, നീ ധൃതി കാണിക്ക്. വിളിച്ചു കഴിഞ്ഞാൽ കട അടച്ചിട്ട് വാടാ, എല്ലാം അടച്ചിട്ടിട്ട് നീ പള്ളിക്കകത്ത് കയറും. നമ്മളങ്ങനെ ധൃതിയില്ല. എന്നാൽ വേറെ വല്ല കാര്യത്തിന് ധൃതി കാണിക്കാൻ പറഞ്ഞു നോക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുന്നു, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർള്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനവും ആകാശഭൂമിയോളം വിശാലമായ സ്വർഗം, ആ സ്വർഗം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ധൃതി കാണിക്ക്. നിങ്ങളെ ധൃതി കാണിക്കേണ്ടത് ആ വിഷയത്തിന് വേണ്ടിയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആമിർ റളിയല്ലാഹു തആല അൻഹു, എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ സ്വഹാബത്തിന്റെ ചരിത്രമറിയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുകയാണ്. ആദാ ഉമൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്, ഉമൈർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തെക്കുറിച്ച് പറയുകയാണ്. സ്വഹാബാ, സ്വർഗത്തിന്റെ പരിമളം യുദ്ധക്കളത്തിൽ നിന്നടിച്ചു വീശുന്നു സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പറഞ്ഞപ്പോഴാണ് തന്റെ കഥ തന്നുകൊണ്ട് ചിരിക്കുകയാണ്. അതാ നിന്നുകൊണ്ട് ചിരിക്കുകയാണ്. എന്തിനാടാ ചിരിക്കുന്നത്? അള്ളാന്റെ റസൂല് പറഞ്ഞത് കേട്ടോ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നത്. അടുത്തത് ഞാനാണല്ലോ രണാങ്കണത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. അവസാനം മൂഴമെത്തിയപ്പോൾ അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, സ്വർഗമുറപ്പാണോ നബിയേ? യുദ്ധക്കളത്തിൽ ഷഹീദായ സ്വർഗമുറപ്പാണോ? ആണെന്ന് മുത്തുനബി പറയുമ്പോ തന്റെ കയ്യിലിരുന്ന കാരക്കയുടെ പകുതി അത് കടിക്കുന്ന സമയം പോലും എനിക്ക് ഈ ദുനിയാവിലെ ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബിയുടെ കയ്യിലേൽപ്പിച്ച് രണാങ്കണത്തിലേക്ക് ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടെന്നറിയുമോ? അല്ലാ, നന്മയിൽ അവർക്ക് മത്സരമായിരുന്നു, അവർക്ക് സ്വർഗത്തിൽ പോകാൻ കൊതിയായിരുന്നു, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടണമെന്ന ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒരു നല്ല കാര്യം പറയപ്പെട്ടാൽ, ഖുർആൻ ഓതണമെന്ന് പറഞ്ഞാൽ, ദിക്റുകൾ പറയണമെന്ന് പറഞ്ഞാൽ, സ്വലാത്ത് പറയണമെന്ന് പറഞ്ഞാൽ, നിസ്കരിക്കണമെന്ന് പറഞ്ഞാൽ, പടച്ചവരെ എന്ത് നല്ല കാര്യമാകട്ടെ, എന്ത് നല്ല കാര്യമാകട്ടെ, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യണം തമ്പുരാന്. ഓരോ വെള്ളിയാഴ്ചയും ഇവിടെ വന്നിരുന്ന ക്ലാസ് കേട്ട് തിരിഞ്ഞു പോകുമ്പോ ഇന്ന് ഒരു മണിക്കൂർ സമയം ചെലവഴിച്ചു, നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരുന്നു. അവസാനം ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോ ഇന്നത്തെ പ്രസംഗത്തിൽ ഉസ്താദ് എന്തോ ഒരു നന്മ പറഞ്ഞല്ലോ, അള്ളാഹുവേ എനിക്കത് ചെയ്യണമല്ലോ, എനിക്കത് ചെയ്യണമല്ലോ. ആ ആഗ്രഹമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്, ആ ആഗ്രഹമാണ് നിങ്ങൾക്കും എനിക്കും വേണ്ടത്. അങ്ങനെ നന്മ ചെയ്യാനുള്ള മനസ്സ് നിനക്കുണ്ടോ? അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാനുള്ള ഒന്നാമത്തെ വഴി നന്മയിൽ മത്സരിക്കണം. അൽഹംദുലില്ലാ, നമ്മളിപ്പോ ഒരു മത്സരത്തിലാണ്. വലിയ പെരുന്നാൾ കടന്നു വരികയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി തന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കൈകാലുകൾ കെട്ടിയിട്ട് മലർത്തി കിടത്തിയിട്ട് തന്റെ പൊന്നാര മകന്റെ കഴുത്ത് തിരിച്ചു വെച്ചിട്ട് തൊണ്ടക്കുടിയിലേക്ക് കത്തിയെടുത്ത് വെച്ച് ഇബ്രാഹിം നബി തന്റെ പൊന്നാര മകന് അറുത്തു കൊടുക്കാൻ തയ്യാറായതിന്റെ വാർഷികം കടന്നു വരികയാ. പടച്ചവനെ, വലിയ പെരുന്നാള് കടന്നു വരുമ്പോ മത്സരം കാണിക്ക ചെറുപ്പക്കാരാ, അള്ളാഹുവിന് വേണ്ടി ഒരു മൃഗം വാങ്ങിക്കൊടുക്കണമല്ലോ. ഒരാടിനെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നവരങ്ങനെ, ഒരു പോത്തിനെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നവരങ്ങനെ. പടച്ചവനെ, പായിപ്പാട് പള്ളിയിൽ അള്ളാഹുവിന് വേണ്ടി മൃഗങ്ങൾ അറുക്കുമ്പോ ഏറ്റവും നല്ലത് വേണം കൊടുക്കാൻ, ഏറ്റവും നല്ലത് വേണം കൊടുക്കാൻ. നല്ല രോമമുള്ള, കാണാനഴകുള്ള, കാണുന്നവർ മുഴുവനും നല്ലതെന്ന് പറയുന്ന ഒരു മൃഗം, ഒരു ന്യൂനതയും പാടില്ല, ഒരു കുറവും പാടില്ല, മനോഹരമായത് വാങ്ങിക്കൊടുക്ക്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, അത് സിറാത്തിലെ വാഹനമാ.
പടച്ചവനെ, നാളെ സ്വർഗത്തിൽ പോകാൻ അള്ളാഹുവിന് വേണ്ടി വലിയ പെരുന്നാൾ കടന്നു വരുമ്പോ ഒരു ഷെയറിടടാ എന്ന് പറയുമ്പോ ഒറ്റയ്ക്ക് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പൈസയില്ല ഉസ്താദ്, 7 പേര് വരെ ചേരാമല്ലോ, ഒരു ഷെയറെങ്കിലും ചെയ്യും മനുഷ്യ, ആ സമയത്തുമില്ല എന്ന് പറയുന്നവനെ അള്ളാഹിന് വേണ്ടി കൊടുക്കാൻ, ദുനിയാവിൽ സഞ്ചരിക്കാൻ ലക്ഷങ്ങൾ കൊടുത്ത് വാഹനം വാങ്ങാൻ കുഴപ്പമില്ല. പക്ഷേ നാളെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന പാലം കടന്ന് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ ഒരു വാഹനം വാങ്ങിയിടാൻ പറഞ്ഞാൽ നമ്മളിൽ പലർക്കും പൈസയില്ലല്ലോ, നമ്മളിൽ പലരും പരാതി പറയുമല്ലോ, നമ്മളിൽ പലരും കച്ചവടത്തെക്കുറിച്ച് പറയുമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എണ്ണയടിക്കണ്ട, മോഡല് മാറണ്ട. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ആരെല്ലാം ഉദ്ഹിയ അറുത്തു കൊടുക്കുന്നുണ്ടോ അവരുടെ കബറിന്റെ മുകളിൽ നിൽക്കുകയാ. രോമങ്ങൾ മുഴുവനും സ്വർണമാ, രോമങ്ങൾ മുഴുവനും സ്വർണമാ. പടച്ചവനെ, എന്തൊരു മനോഹരമെന്നറിയുമോ? കാണുമ്പോ പോലും അത്ഭുതത്തോടുകൂടി ചോദിക്കുകയാണ്, നീ ആരാണ്, നീ ആരാ? കേരള എന്റെ മുകളില് ഞാൻ ആരെന്നറിയുമോ? വലിയ പെരുന്നാളിന് നീ പടച്ച റബ്ബിന്റെ തൃപ്തി കരുതിയിട്ട് നീ അറുത്തുകൊടുത്ത ഉദ്ഹിയ മൃഗമാ, എന്റെ മുകളിലേക്ക് കേറ്, നിന്നെ സ്വർഗത്തിലെത്തിക്കാമെന്ന് പറഞ്ഞ് ഖബറിന്റെ മുകളിൽ നാളെ ഉദ്ഹിയ മൃഗം വന്ന് നിൽക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഉദ്ഹിയ മൃഗത്തെ വാങ്ങുന്നതിന് വേണ്ടി പോകുന്നത് പ്രതിഫലമാ, സംസാരിക്കുന്നതിന് പ്രതിഫലമാ. ഉദ്ഹിയ മൃഗത്തെ കാണുമ്പോ ഇത് നല്ല ഒരു മൃഗമാണെന്ന് പറഞ്ഞ തസ്ബീഹിന്റെ കൂലിയാ, തസ്ബീഹിന്റെ കൂലിയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മത്സരിക്കേണ്ടത് എവിടെയാണ്? കൊട്ടാരം പണിയാനല്ല, ആർഭാട വിവാഹങ്ങൾ നടത്താനല്ല, ലക്ഷങ്ങളുടെ വാഹനം വാങ്ങാനല്ല, ഏറ്റവും കൂടിയത് ശരീരത്തെ ധരിക്കാൻ വേണ്ടിയല്ല. പിന്നെ എന്തിനെന്നറിയുമോ? നന്മകൾക്ക് വേണ്ടി മത്സരിക്ക്, നന്മകൾക്ക് വേണ്ടി മത്സരിക്ക്. അല്ലാ, അതിനുള്ള ഭാഗ്യമ തരണേ അല്ലാ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി മത്സരിക്കൽ. അൽഹംദുലില്ലാ. എല്ലാവരും എന്താ നമ്മുടെ മെമ്പർ അൽഹംദുലില്ലാ പുതിയ വണ്ടി ഇറങ്ങിയപ്പോ പറ മനുഷ്യക്കെന്തോപ്പാ, നിങ്ങളെന്തിനാ വണ്ടി എന്ന് പറയുന്നത്? അള്ളാഹു തന്നിരിക്കുന്ന ഒരു ഇസ്സത്തല്ലേ, ഒരു അഭിമാനമല്ലേ? നല്ല വീട്, നല്ല ഭാര്യ, നല്ല മക്കൾ, സ്വന്തമായിട്ടുള്ള വീട്, സഞ്ചരിക്കാൻ വാഹനം. എന്താപ്പാ ഒരു നല്ല വണ്ടി സഞ്ചരിക്കണ്ടേ? അപ്പം നല്ല വണ്ടി എവിടെ പെട്രോൾ അടിച്ചാൽ 100 രൂപ കൊടുത്ത് എണ്ണ അടിച്ചാൽ 12 കിട്ടും മൈലേജ് ഇന്നോവ ക്രിസ്റ്റായിക്ക്, ഇല്ലേടാ? 12ഓ 13ഓ 100 രൂപയുടെ എണ്ണ അടിച്ച സെഞ്ചുറി അടിച്ച എണ്ണ വരെ. പക്ഷെ അതുകൊണ്ട് ഇവിടെ പോയാൽ ടയർ പഞ്ചറായ റോഡിൽ കിടക്കും. ബെൻസായാലും ഓടിയായാലും എത്ര വലിയ കാറാണെങ്കിലും കിടക്കൂലേ? എണ്ണ തീർന്നാ ഓടുവോ? എണ്ണ തീർന്നാ ഓടുവോ? ഒരു പാണ്ടിലോറി കയറി വന്നാൽ കഴിഞ്ഞില്ലേ? പക്ഷെ അൽഹംദുലില്ലാ, വീടിൻ്റെ മുമ്പിൽ ബെൻസ് കാറുണ്ടെന്ന് പറയുന്നതിനേക്കാളും നല്ലത് സ്വർഗത്തിലേക്ക് ഇങ്ങനെ സിറാത്ത് പാലത്തിൻ്റെ മുകളിൽ കൂടെ പോകാനൊരു വാഹനം, സ്വർണത്തിൻ്റെ രോമം. അൽഹംദുലില്ലാ. ഇത് മനോഹരമായിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ നാളത്തെ ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ചു തരാം. ഒരു ഉദ്ഹിയ മൃഗത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ ആ മനുഷ്യൻ അള്ള കൊടുക്കുന്ന പ്രതിഫലം, ആ മൃഗത്തിൻ്റെ മഹത്വം എന്താ? ഒരു വണ്ടി വാങ്ങിച്ചിട്ടിട്ടുണ്ട് നല്ലതുപോലെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ടാക്സ് ഉണ്ടോ? ടാക്സ് അടക്കണോ? ഇൻഷുറൻസ് പുതുക്കണോ? പോലീസ് പെറ്റിയടിക്കോ? ഇല്ല. അതിങ്ങനെ കവറിൻ്റെ ചാരത്ത് വന്ന് നിൽക്കും. കേറടാ, കേറിൻ്റെ മോൾ ആരച്ചങ്ങ ഏത് ഉളുഹിയ മൃഗം കേറിങ്ങട്ട് ഇൻഷാ അല്ലാ. ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെങ്കിൽ ഒരു വണ്ടിക്കകത്ത് ഒറ്റയ്ക്ക് പോ. ഫാമിലിയെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ഇപ്പം എല്ലാവരും കൂടെ 7 പേര് ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ ആ വാലിലെങ്കിലും തൂങ്ങി പോകാൻ പറ്റുമല്ലോ, എനിക്ക് ആ വാലിലെങ്കിലും ഉളുഹിയ, ആ ചിരിയടാ, ഉളുഹിയ മൃഗത്തിൻ്റെ വാലി തൂങ്ങാൻ വേണ്ടിയൊക്കെ ഇരുന്നോ? വാലിലൊന്നുമല്ല ഇൻഷാ അല്ലാ. ഞാൻ പറയണത് അൽഹംദുലില്ലാ, പാപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ എല്ലാവരും കൂടെ കയറണം. ദേശാബുക്ക എല്ലാവരും ഭാര്യയും മക്കളും എല്ലാവരും കയറണം. അപ്പോഴാ ഷെയർ കൂടി ഒരു പാവപ്പെട്ടവൻ താഴെ നിൽക്കുക എന്നെ കൂടെ. മനസ്സിലാക്കണം, ഷെയർ കൂടി ഒരു പാവപ്പെട്ടവൻ നിൽക്കുക. അപ്പം ഞാൻ 7 പേര് വരെ കൂടാന്നല്ലേ. അപ്പോൾ വാപ്പ ഉണ്ട്, ഉമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ 6 പേരുണ്ട്. നോക്കുമ്പോൾ അടുത്തൊരടുത്തൻ അവനെയും കയറ്റണ്ടേ? അപ്പം അൽഹംദുലില്ലാ, അതിനേക്കാളും നല്ലത് സ്വന്തമായിട്ടങ്ങ് ഇട്ടിട്ട് കഴിഞ്ഞാൽ ഫാമിലി ഉൾപ്പെടെ പൊക്കൂടെ മെമ്പർ. ഇൻഷാ അല്ലാ. അതായത് മെമ്പർ നല്ലെണ്ണത്തിന് വാങ്ങിച്ചിട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഖജാഞ്ചി ഉണ്ട്. ഖജാഞ്ചിയുടെ ബസ്സിൻ്റെ പേരെന്താ? ആ പാറക്കിൽ നിന്ന് വലിയൊരു വാഹനം പോകുന്നുണ്ട് ഇൻഷാ അല്ലാ, ഒരു വോൾവോയാ അത്. അൽഹംദുലില്ലാ, അവർ കുടുംബസമേതം ഒരു വണ്ടിയുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഷൗക്കണ്ണൻ്റെ വകയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ പ്ലംബിങ്ങും വയറിങ്ങൊക്കെ വണ്ടി വിളിച്ചോപ്പാ. ഷാജി അണ്ണേ, പ്ലംബിങ്ങും വയറിങ്ങൊക്കെ ഷെയറുണ്ടല്ലേ? അൽഹംദുലില്ലാ. ആ നാസറണ്ണനോ ഇവിടെ ഷെയറുണ്ട് ഇൻഷാ അല്ലാ. ഇനി ഇപ്പുറത്തിരിക്കണ സൂപ്പർ മാർക്കറ്റോ തുടങ്ങിയ ആള് ആ നാസറണ്ണനും ഉണ്ടോ? ഷെയറുണ്ടോ?
ആ നാസറണ്ണ ഉണ്ടോ ഷാജി തന്നെ? ഒരു ഷെയർ എഴുതിക്കോ, കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചുമ്മാ ഇവിടെ ഇപ്പം എന്താ ഇൻഷാ അല്ലാ. ആ ഒരു പേരെഴുതിക്കോ. ആ ഇൻഷാ അല്ലാ. ഇനി ആരാ പോയി കൂട്ടത്തിൽ? ശിഹാബണ്ണനുണ്ട്, പിന്നെ എല്ലാവരും ഉള്ളവരാ അൽഹംദുലില്ലാ. എടാ ചങ്ങായിമാരെ, നിങ്ങളൊന്നും പോകുന്നില്ലേ? റഫീഖ് അജ്മലൊക്കെ വലിയ മുതലാളിമാരാ. റഫീഖ്, അജ്മൽ, ഷിഹാബ് എല്ലാവരും കൂടെ നിങ്ങളൊക്കെ ഒരു പോത്തിനെ വാങ്ങണം. റഫീഖിൻ്റെ വീട്ടിൽ ഒരു പോത്തുണ്ട് ഇൻഷാ അല്ലാ. ആ അള്ളാഹുവിനെ സ്വാലിഹത്തായ ഒരു ഇണയെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. എന്താടാ എല്ലാവരും ചിരിക്കണം അവന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ? ഇൻഷാ അല്ലാ. രണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാനുള്ള രണ്ടാമത്തെ വഴി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആളുകളുടെ വെറുപ്പ് നീ വകവെക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തി തേടുന്നതിന് വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാന്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വളരെ വ്യക്തമായി കേൾക്കണം. ഇങ്ങനെ ഷാജി അണ്ണ പിന്നെ എഴുതാം, ആ സെക്രട്ടറിക്ക് പിന്നെ എല്ലാവരും ഇത് കേട്ടോ. ആളുകളുടെ വെറുപ്പ് ഇല്ലേ, നാട്ടുകാർ വെറുക്കുമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്. നമ്മളൊക്കെ അങ്ങനെ. എടാ, നാട്ടുകാർ വെറുക്കുകയോ വെറുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അള്ളാഹുടെ വെറുപ്പ് സമ്പാദിക്കരുത്. അള്ളാഹിക്ക് ഇഷ്ടമാണോ? അള്ളാഹുടെ തൃപ്തി കിട്ടുവോ? ഒരുത്തൻ്റെയും ഒന്നും നോക്കരുത്. എടാ, പറയേണ്ടവൻ പറയട്ടെ. എന്താ പറയാറുണ്ട്, കുടത്തിന്റെ വാ കെട്ടാൻ പറ്റും, മനുഷ്യന്റെ വാ കെട്ടാൻ പറ്റുമോ? എടാ, നീ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുമെന്നുള്ള ഒരു കാര്യം അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കരുതി, എനിക്ക് റബ്ബിൻ്റെ തൃപ്തിയുണ്ട് അൽഹംദുലില്ലാ, ഞാനിത് ചെയ്യുന്നതിലൂടെ എനിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും, നാട്ടുകാരെന്നെ വെറുക്കും. അപ്പൊ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എനിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും, നാട്ടുകാരുടെ തൃപ്തിയില്ല. എന്നാൽ നാട്ടുകാരുടെ തൃപ്തി കിട്ടും, അള്ളാഹുവിൻ്റെ വെറുപ്പ് കിട്ടും. ഞാനപ്പോൾ ഇതിലേതാ ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാട്ടുകാരെ തള്ളണം, കുടുംബക്കാരെ തള്ളണം. അവരുടെ തൃപ്തിയും പൊരുത്തവുമല്ല നോക്കേണ്ടത്, അള്ളാഹുവിന്റെ തൃപ്തി. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ, ഈ ഹദീസ് നിങ്ങൾ വ്യക്തമായി കേൾക്ക്. പടച്ചവനെ, നാട്ടുകാര് വെറുക്കും, കുടുംബക്കാര് വെറുക്കും എന്ന് പേടിച്ചിട്ട് അള്ളാഹുവിന്റെ ശാപം വാങ്ങുന്നവരെ, അള്ളാഹുവിന്റെ അതൃപ്തി നേടുന്നവരെ, ഈ ഹദീസ് പഠിച്ചോ. ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് മഹദി പറയുകയാ, ആളുകളുടെ വെറുപ്പ് വകവെക്കാതെ ആരെങ്കിലും അള്ളാഹുവിന്റെ തൃപ്തി നേടുമ്പോ അള്ളാഹു അവനെ തൃപ്തിപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഈ പള്ളിയിലെ ഇമാമ, ഞാൻ പള്ളിയിലെ ഇമാമായിട്ട് ഞാൻ പലിശയെക്കുറിച്ച് മിണ്ടാറേയില്ല. കാരണം എന്തേ? പലിശ കച്ചവടക്കാർ പലരുമുണ്ട്. എന്നെ കാണുമ്പോൾ കൈ തരും, സലാം പറയും, വല്ലപ്പോഴും വീട്ടിൽ വിളിച്ചുകൊണ്ട് ചോറൊക്കെ തരും. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുവോ? ചിലപ്പോൾ കമ്മിറ്റിക്കാർ തന്നെ കാണും, പിരിച്ചു വിട്ടുകളഞ്ഞാലോ?
കള്ളു കുടിക്കുന്നവൻ കാണാം, പലിശ കച്ചവടം നടത്തുന്നവൻ കാണാം, പള്ളിയിൽ നിസ്കരിക്കാൻ കയറാത്തവൻ കാണാം. ഞാനപ്പോ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ച് മുത്തം തരുവോ? പറ മനുഷ്യന്മാർ തരുവോ? തരൂല്ല. അവരെല്ലാവരും എന്നെ വെറുക്കും, അവരെല്ലാവരും എന്നെ വെറുക്കും. പക്ഷെ ഇത് പറഞ്ഞാൽ ആരുടെ തൃപ്തി കിട്ടും? ഇത് പറഞ്ഞാൽ ആരുടെ തൃപ്തി കിട്ടും? അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും. പക്ഷെ ഇവന്മാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയാതിരുന്നാലോ ഇവരെന്നെ ഇഷ്ടപ്പെടും, അള്ള എന്നെ കൈയൊടിയും. എങ്കിലും റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഒരു പേടിയും വേണ്ട, അള്ളാഹുവിൻ്റെ തൃപ്തി കരുതിയിട്ട് നാട്ടുകാർ വെറുക്കോ വെറുക്കാതിരിക്കോ ഒന്നും നോക്കണ്ട. അള്ളാഹുവിൻ്റെ തൃപ്തി കരുതിയിട്ട് നീ ഉള്ളത് തുറന്നു പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, അള്ളാഹു നിന്നെ തൃപ്തിപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ള നിന്നെ തൃപ്തിപ്പെടും. രണ്ട്, നീ ഇവന്മാരൊക്കെ പിണങ്ങൂന്ന് വിചാരിച്ച ഈ ആൾക്കാരുണ്ടല്ലോ, അവന്മാരെ അള്ളാഹു നിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇപ്പൊ അതൊക്കെ ആണെങ്കിലും അവരും ഒരു ദിവസം പറയും, ആ മനുഷ്യൻ പറഞ്ഞല്ലോ. ഉള്ളത് പറയാനുള്ള അതാണ് നമ്മ ശത്രുക്കൾ പോലും ചില സമയത്ത് പറയാനുണ്ട്, എനിക്കവൻ ഇഷ്ടമല്ല, എന്നാലും അൽഹംദുലില്ലാ അവരത് പറഞ്ഞല്ലോ, അത് ചെയ്തല്ലോ, അഭിമാനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാട്ടുകാരുടെ തൃപ്തി നോക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തി നോക്കിയാ അള്ളാഹുടെ തൃപ്തിയും കിട്ടും. ഇവന്മാർ അള്ളാഹു നമ്മുടെ മുന്നിൽ കൊണ്ടുവരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മറിച്ചോ അള്ളാഹുടെ തൃപ്തി എനിക്ക് വേണ്ട, നാട്ടുകാരുടെ തൃപ്തിയാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കൂടെ നിന്ന എല്ലാം പോകും. ഇവിടവും പോയി അവിടവും പോയി, രണ്ടും നഷ്ടപ്പെടും. അള്ളാഹുവിന്റെ വെറുപ്പ് വകവെക്കാതെ ആരെങ്കിലും ആളുകളുടെ തൃപ്തി തേടി പോയാൽ അള്ളാഹു അവനെ വെറുക്കും. ആളുകൾക്ക് അവനോടുള്ള വെറുപ്പ് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇത് പറയാതിരുന്ന മച്ചട വാട, അളിയ വാട, ചക്കര വാട, വണ്ടി ഇതെല്ലാം ഉണ്ട്, നല്ല ഉസ്താദ്, നല്ല ഉസ്താദ്, നല്ല ഉസ്താദ് കൂടെ നടക്കും. പക്ഷേ ഈ പറഞ്ഞുകൊണ്ട് നടക്കണവൻ്റെ മനസ്സിലും അള്ളാഹു എന്നോടുള്ള വെറുപ്പ് കൊടുക്കും. അവന് ഒരു ദിവസം എന്നെ വെറുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടൊരിക്കലും നന്മ പറയുന്ന വിഷയത്തിൽ മുഖം നോക്കേണ്ട കാര്യമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ദേഷ്യം ആദ്യം ഉണ്ടാകും, പക്ഷേ തിരിച്ച് അള്ളാഹു നമ്മളെ കൊണ്ടുവരും നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാനുള്ള രണ്ടാമത്തെ വഴി ആളുകളുടെ വെറുപ്പ് നോക്കരുത്, ആളുകളുടെ അതൃപ്തി നോക്കരുത്. അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ തൃപ്തി നിനക്ക് ലഭിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. കമ്മിറ്റിക്കാരൊക്കെ ഇത് നല്ലപോലെ കേൾക്കണം കേട്ടാ. ദീനിന്റെ വിഷയം നല്ല കാര്യം, വരുന്നവൻ പോകുന്നവൻ ഒന്നും നോക്കണ്ട. മെമ്പറെ വോട്ട് കിട്ടുമോ കിട്ടത്തില്ല ഒന്നും നോക്കണ്ട, ഉള്ളത് പറഞ്ഞേക്കണം ധൈര്യമായിട്ട്. അതൊന്നും നോക്കേണ്ട കാര്യമില്ല. എത്ര വലിയ ശത്രുവാണെങ്കിൽ അള്ള പറഞ്ഞല്ലോ അവരെ നിന്റെ മുന്നിൽ കൊണ്ടുവരൂ. അള്ള പറഞ്ഞിട്ടില്ലേ? അത് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഉള്ളത് പറഞ്ഞാൽ മതി. അള്ളാന്റെ തൃപ്തി കരുതിയിട്ട് മുഖത്ത് നോക്കി പറയണം.